ബാലാക്കോട്ട് ആക്രമണം വീണ്ടും തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമാക്കാൻ ഒരുങ്ങുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മിന്നലാക്രമണം പ്രതീക്ഷിച്ച പാകിസ്ഥാനെ ഞങ്ങൾ വായുവിലൂടെയാണ് ആക്രമിച്ചത്. ആക്രമണത്തെക്കുറിച്ച് നമ്മൾ മിണ്ടാതിരുന്നപ്പോൾ പാകിസ്ഥാൻ ഉറക്കെ കരഞ്ഞ് എല്ലാവരെയും അത് അറിയിച്ചു, മോദി പറയുന്നു. ഉത്തർപ്രദേശിലെ പൊതുറാലിയിൽ മോദി ഇങ്ങനെയാണ് പറഞ്ഞത്. മിന്നലാക്രമണം നടത്തിയപ്പോൾ നാം രാജ്യത്തെ ആ വിവരം അറിയിച്ചു. പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം നമ്മെ കൊണ്ട് കഴിയുന്നത് നാം ചെയ്തു, പക്ഷെ മിണ്ടാതിരുന്നു. പുലർച്ചെ അഞ്ചു മണിക്ക് പാകിസ്ഥാൻ ട്വിറ്ററിൽ കരഞ്ഞ് നിലവിളിച്ചു, മോദി നമ്മെ ആക്രമിച്ചു എന്ന്. എന്നാൽ ചില മനുഷ്യർ ഇന്ത്യയിൽ നിന്ന് ഭക്ഷണം കഴിച്ച് പാകിസ്ഥാനെ സഹായിക്കുന്ന പരാമർശങ്ങൾ നടത്തി. മോദി പറയുന്നു, ദശാബ്ദങ്ങളായി നമ്മൾ ചെയ്യാതിരുന്ന കാര്യമാണ് നമ്മുടെ ധീര ജവാന്മാർ പുൽവാമ ആക്രമണത്തിന് ശേഷം ചെയ്തത്. അവർ ഭീകരരെ ആക്രമിച്ചു. പുൽവാമയ്ക്ക് മറുപടിയായി മോദി മിന്നലാക്രമണം നടത്തുമെന്ന് പാകിസ്ഥാൻ പ്രതീക്ഷിച്ചു. അതിനെ നേരിടാനുള്ള സകല തയ്യാറെടുപ്പുകളും അവർ നടത്തി. പക്ഷെ നമ്മൾ വായുവിലൂടെ അവരെ തിരിച്ച് ആക്രമിച്ചു. ബലാക്കോട്ട് ആക്രമണം നടന്നതിന് തെളിവ് ചോദിച്ച പ്രതിപക്ഷത്തെ മോദി വിമർശിച്ചത് ഇങ്ങനെയാണ്. ഇന്ത്യൻ വ്യോമസേന ആക്രമണം നടത്തിയെന്ന് പാകിസ്ഥാൻ സമ്മതിച്ചു. ഭീകര ക്യാമ്പിൽ ആക്രമണം നടത്തിയെന്ന് വ്യോമസേനയും പറഞ്ഞു. എന്നിട്ടും ചില ആളുകൾക്ക് സംശയമാണ്. അവർ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അവർ പാകിസ്ഥാനെ സഹായിക്കുകയാണ്, മോദി കുറ്റപ്പെടുത്തുന്നു. അവരുടെ ശരീരത്തിൽ ഒഴുകുന്നത് ഭാരത രക്തമാണെന്ന കാര്യത്തിൽ അവർക്ക് തന്നെ സംശയമുണ്ടോ? സംശയങ്ങൾ ചോദിക്കാൻ ഇവർ ആരാണ്? നിങ്ങൾ ഇവരുടെ വാക്കുകളെ വിശ്വസിക്കുമോ? മോദി ചോദിക്കുന്നു. മിന്നലാക്രമണത്തിനും വ്യോമാക്രമണത്തിനും ശേഷം ഇന്ത്യ പഴയ ഇന്ത്യ അല്ലെന്ന് പാകിസ്ഥാന് മനസ്സിലായി. പാകിസ്ഥാനുമായി ബന്ധമുള്ള ഭീകരാക്രമണങ്ങളും സ്ഫോടനവും മുൻപ് നടന്നിട്ടുണ്ട്. പക്ഷേ മുൻ സർക്കാരുകൾ ആഭ്യന്തരമന്ത്രിയെ മാറ്റുക മാത്രമാണ് ചെയ്തത്. ഇത്തരം സാഹചര്യങ്ങളെ ആഭ്യന്തരമന്ത്രിയെ മാറ്റുക വഴിയാണോ നയംമാറ്റം വഴിയാണോ നേരിടേണ്ടത്? ഞങ്ങൾ മാറ്റിയത് പഴയ നയങ്ങളെയാണ്. രാജ്യം തകർക്കാൻ വരുന്നവർക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നും മോദി പറയുന്നു. എന്തായാലും തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉത്തർപ്രദേശ് റാലിയിൽ നടത്തിയ ഇത്തരം പരാമർശങ്ങൾ പ്രതിപക്ഷത്തിന് നേരെ ആഞ്ഞടിക്കുകയാണ്. തിരഞ്ഞെടുപ്പിൽ പുൽവാമ ഭീകരാക്രമണം ആയുധമാക്കാൻ കാത്തിരിക്കുന്ന പ്രതിപക്ഷത്തിനെതിരെ മോദി ഇത്തരത്തിൽ ആഞ്ഞടിക്കുമ്പോൾ ഇനി തിരഞ്ഞെടുപ്പും വോട്ടുതേടലും പ്രതിപക്ഷത്തെ എത്രത്തോളം സഹായിക്കുമെന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. News desk Malayali Vartha.